Hi, hello and welcome back to my YouTube channel. അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു ട്രൈ ഓൺ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ നൈക്ക ഹോൾ അണ്ടർ 100-ൽ ഒരു പ്രൊഡക്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു, അതായത് ഐലൈനർ അസിസ്റ്റ്. അപ്പം അത് ആ ഒരു ഹോൾ ടൈമിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് ഞാൻ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന്. പക്ഷേ ടു ബി ഓണസ്റ്റ് എനിക്കറിയത്തില്ല ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന്. ആ ഒരു വീഡിയോ കണ്ടവർക്കറിയാം അതിൽ കാണിച്ച പല സാധനങ്ങളും എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ നമ്മൾ ഇങ്ങനെയാണ് ഓരോന്ന് പഠിക്കുക. അപ്പം ഈ ഒരു സാധനമാണ് നമ്മൾ ട്രൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതിലെഴുതിയേക്കുന്നത് quick draw perfect eyeliner assist ആണ്. മോളത്തെ ഓക്കെ, രണ്ട് ടൈപ്പ് ഉണ്ട്. അതായത് കുറച്ച് നല്ല ഇങ്ങനെ ആർച്ച് ഷേപ്പിലുള്ളവർക്ക്, കുറച്ച് ഷാലോ ആയിട്ട് ഉള്ളവർക്ക്, അതായത് ഒരെണ്ണം ഈ സൈഡും ഒരെണ്ണം ഈ സൈഡും യൂസ് ചെയ്യാനൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു കാജലും എടുത്തു വെച്ചിട്ടുണ്ട് ആൻഡ് നമ്മുടെ നോർമൽ ഐലൈനറും എടുത്തു വെച്ചിട്ടുണ്ട്. ഏതുകൊണ്ടാണ് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുകയെന്ന് എനിക്കറിയില്ല. അപ്പം നമുക്കിതൊന്ന് പൊട്ടിക്കാം കേട്ടോ. ഇത് പൊട്ടിക്കൽ ടാസ്ക് അല്ല, ടാസ്ക് അല്ല. അപ്പം ഇത് ബിലോ 100-ന് ഞാൻ പർച്ചേസ് ചെയ്തതാട്ടോ. ലിങ്കും കാര്യങ്ങളും വേണമെങ്കിൽ എന്നോട് ചോദിച്ചാൽ അത് ഇത്രയേ ഉള്ളൂ, ഒരു കുഞ്ഞു സാധനമാണ് കേട്ടോ. അതിൽ ഒരു സൈഡിൽ ഡീപ്പ് എന്ന് എഴുതിയിട്ടുണ്ട്, ഒരു സൈഡിൽ ലൈറ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പം നമുക്ക് ലൈറ്റ് ഇങ്ങനെ വെച്ച് ഇങ്ങനെയാണ് എഴുതേണ്ടതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം I think നമുക്ക് കാജൽ വെച്ച് ട്രൈ ചെയ്യാം. എൻ്റെ കയ്യിൽ യൂസ് ചെയ്യാത്ത ഒരെണ്ണമുണ്ട് ഷുഗറിൻ്റെ. അപ്പം ഇതിൻ്റെ കണ്ടോ കുറച്ച് ഷാർപ്പാണ്. അപ്പോൾ ഈ ഒരു വശം വെച്ചിട്ട് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നമുക്ക് ലൈറ്റ് എന്ന് എഴുതിയിട്ടുള്ള അതാണ് ഞാനിപ്പോൾ എടുത്തേക്കുന്നത്. And will have to keep like this. Yeah, I think this is right. അതായത് ജസ്റ്റ് നമ്മുടെ നോക്കട്ടെ കറക്റ്റാണോന്ന്, നമ്മുടെ കൺപീലി മാത്രം നമ്മളൊന്ന് താഴേക്കാക്കിയിട്ട് കറക്റ്റ് അവിടെ. And let me try this. ഒരു കണ്ണ് അടച്ചിരിക്കുന്നതുകൊണ്ടൊന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെയല്ല, ഇനി ഇവിടെ ഇങ്ങനെ വെച്ച് നോക്കട്ടെ. കുറച്ചുകൂടെ മുകളിലേക്ക് വെച്ച് ഇങ്ങനെയാണോ വെക്കണ്ടേ? I don't understand how to use this. Tissue paper നോക്കാം.
എന്നാലും ഇതെങ്ങനെയാ? ഐലൈനർ ആയിരുന്നേ കൊള്ളായേനെ. ഇതും കൊള്ളാവും. ഗൈസ്, ഇത് യൂസ് ചെയ്യാൻ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് കമൻറ്റ് ബിലോ. No, നമുക്ക് ഡീപ്പ് സൈഡ് ഒന്ന് എടുത്ത് ട്രൈ ചെയ്ത് നോക്കാം. ഇതും കൂടെ നടന്നില്ലേ ഞാൻ നിർത്തും കേട്ടോ. ഇതിങ്ങനെ വരണമെങ്കിൽ ഡീപ്പ് സൈഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടി അങ്ങനെയല്ല ഗൈസ്, സക്സസ്ഫുള്ളി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ഇതും ഇതും വർക്കൗട്ടായില്ല. എനിക്കിത് അറിയാത്തതുകൊണ്ടാന്ന് തോന്നുന്നു കേട്ടോ. പക്ഷേ ഇതിൽ പറഞ്ഞേക്കുന്നത് ഇങ്ങനെ തന്നെ വെക്കാനാണ്. അത് ലൈൻ ചെയ്ത കറക്റ്റ് ആവുന്നില്ല. നമുക്കൊന്ന് I liner കൊണ്ട് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് നടക്കുന്നില്ലെങ്കിൽ ഞാൻ ഈ ഒരു ശ്രമം ഇവിടെ വെച്ച് അവസാനിപ്പിക്കും. ഐലൈനർ എടുക്കുന്നുണ്ട്. വലിയ പ്രതീക്ഷയൊന്നുമില്ല. ഡീപ്പൊക്കെ തന്നെ എടുക്കുന്ന കേട്ടോ. നമുക്ക് ഈ ഒരു ശ്രമം ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ഞാൻ യൂട്യൂബ് കുറച്ച് വീഡിയോസ് ഒന്ന് കണ്ട് പഠിക്കട്ടെ, എന്നിട്ട് നമുക്ക് ചെയ്യാം. പക്ഷേ വല്ലാത്തൊരു പരിപാടിയായി പോയി. പക്ഷേ ഈ ഒരു സാധനം ഞാൻ കണ്ടിട്ടുമില്ല ആരും യൂസ് ചെയ്യുന്ന. എന്ത് കാര്യത്തിന് വാങ്ങിയതാണോ എന്തോ. സുഖമായിട്ട് നമുക്ക് അല്ലാണ്ട് തന്നെ എഴുതാലോ, എന്തിനാ വെറുതെ. ഇപ്പം എത്ര ആയതല്ലേ, ഇനി കണ്ണെഴുതി അവസാനിപ്പിക്കാം നമുക്ക്. അങ്ങനെ അങ്ങ് എഴുതിയാൽ മതിയായിരുന്നു ആദ്യം. This is it. നമ്മുടെ നോർമൽ കണ്ണെഴുതൽ രീതിയാണ് ഏറ്റവും നല്ലത്. വെറുതെ ഒരു പരീക്ഷണത്തിന് പോയി.
പാളിപ്പോയിരിക്കുകയാണ്, ബട്ട് that's okay. ഇനി അതിൽ ബാക്കി എന്തൊക്കെ ഉപയോഗിക്കാൻ അറിയോ ഇല്ലയോ ദൈവത്തിനറിയാം. ഇനി finishing it off with mascara. ഒരു പണി തുടങ്ങിയതല്ലേ. ഞാൻ ബ്ലൂ ഹെവൻ്റെ മസ്കാരയാണ് യൂസ് ചെയ്യുന്നത്. അടിപൊളി സാധനം കേട്ടോ, ഇത് നല്ല സാധനം, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ലാശ ഉണ്ടോ, കണ്ണെഴുതലോ പോയി, ഇതൊരു നല്ല സാധനമാണ്. ഇതുണ്ടോ, ഇത് സിംഗിൾ ആപ്ലിക്കേഷനിൽ തന്നെ വ്യത്യാസം കണ്ടോ. അത്യാവശ്യം നല്ല വോളിമനൈസിങ്ങും ആണ്, ലെങ്ത്തും തരും. അപ്പം ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞാൻ വിചാരിച്ചു അത് കണ്ടപ്പോൾ ഞാൻ ഭയങ്കര സിമ്പിളായിട്ട് വിചാരിച്ചു യൂസ് ചെയ്യാൻ പറ്റുമായിരിക്കും എന്ന്. പക്ഷേ പഠിച്ച മണി 18 നോക്കിയിട്ടും അതങ്ങോട്ട് സെറ്റായില്ല. നമുക്ക് നിങ്ങൾ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അടിയിൽ കമൻറ്റ് ചെയ്യുക അതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന്. മേ ബി എൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കും, എനിക്കറിയത്തില്ലല്ലോ. നമുക്ക് കുറച്ച് വീഡിയോസും കൂടെ കാര്യങ്ങളൊക്കെ റെഫർ ചെയ്തിട്ട് എങ്ങനെയാണ് റെഡി ആവോ ഇല്ലയോ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ടാറ്റാ, ബൈ.